അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമുക്കിന്ന് അഞ്ചാം ക്ലാസ്സുകാർക്ക് ഈ വർഷം പൊതുപരീക്ഷയിൽ വരാൻ സാധ്യതയുള്ള തജ്വീദിൻ്റെയും ലിസാനിൻ്റെയും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഒന്ന്, നൂസിലു ബിൽ മുനാസിബി. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് ഹംസത്തുൽ വസൽ തക്നുത്തു ഖുർആൻ ഹംസത്തുൽ ഖത്ത് യഖ്റഉ. ഒന്ന്, എല്ലാ ദിവസവും നാം ഓതണം.
ഉത്തരം ഖുർആൻ.
രണ്ട്, കാനത്തിൽ ഉമ്മു.
ഉത്തരം തക്നുത്തു.
മൂന്ന്, വഹ്ഷൗയി എന്നതിലെ ഹംസ.
ഉത്തരം ഹംസത്തുൽ വസ്ല്.
നാല്, ഇന്ന അബി.
ഉത്തരം യഖ്റഉ.
അഞ്ച്, ഇയ്യാക നഅബുദു എന്നതിലെ ഹംസ.
ഉത്തരം ഹംസത്തുൽ ഖത്അ.
രണ്ട്, നളഉ അലാമത്ത് സ്വഹീഹ അലൽ മുനാസിബ്. ശരി അടയാളപ്പെടുത്താനാണ്. ഒന്ന്, ജുനൈദും വനബീലുൻ.
ഉത്തരം ഖറജ.
രണ്ട്, വഖഫ് ലാസിമിൻ്റെ അടയാളം.
ഉത്തരം മീമ്.
മൂന്ന്, ജുമാനത്തും വലബീബത്തുൻ.
ഉത്തരം ഖറഅത.
നാല്, ലമ്മിനെ സൂചിപ്പിച്ചു ചുണ്ടുകൂട്ടൽ.
ഉത്തരം ഇഷ്മാം.
അഞ്ച്, യാ അയ്യുഹൽ ബനാത്തു ഹൽ.
ഉത്തരം സൊല്ലൈതുന്ന.
മൂന്ന്, നക്തുബുൽ മുസന്ന വൽ ജമഅ വൽ മുഫ്രദൽ മുതകല്ലിം. ഒന്ന്, റഹബ.
ഉത്തരം ദഹബ ദഹബു ദഹബ്തു.
രണ്ട്, തൽഅബീന.
ഉത്തരം തൽ അബാനി തൽ അബ്ന അൽ അബു.
നാല്, വഖഫിന്റെ അടയാളം എഴുതാം. ഒന്നാമത്തെ കള്ളിയിൽ അൽ വഖഫുൽ ഔല.
ഉത്തരം കില.
രണ്ടാമത്തെ കള്ളിയിൽ വഖഫ് ജായിസ്.
ഉത്തരം ജീമ്.
മൂന്നാമത്തെ കള്ളിയിൽ വഖഫ് മുത്തലഖ്.
ഉത്തരം ത്വാ.
നാലാമത്തെ കള്ളിയിൽ അൽ വസലു ഔല.
ഉത്തരം സില.
അഞ്ചാമത്തെ കള്ളിയിൽ വഖഫ് മുജവ്വസ്.
ഉത്തരം സാ.
ആറാമത്തെ കള്ളിയിൽ ലാ തക്കിഫ്.
ഉത്തരം ലാ.
അഞ്ച്, നുജീബു. ഒന്ന്, ഖറജൂ കാനു സഅലു അയ്യു അഫ്ആലിൻ ഹാദിഹി. ഇവ ഏതെല്ലാം ഫിഅലുകളാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ഉത്തരം കുല്ലുഹാ അഫ്ആലുൻ മാളിയത്തുൻ ലിൽ ജംഇൽ മുദക്കറി.
രണ്ട്, തിലാവത്തിന്റെ സുജൂദ് ചെയ്യുന്നില്ലെങ്കിൽ പകരം നാല് തവണ ചൊല്ലേണ്ടുന്ന ദിക്ർ ഏത്?
ഉത്തരം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ.
ആറ്, നുറത്തിബു. ഒന്ന്, ഫിൽ ഖുർആനിൽ ബററത്തി അൽ കിറാമി മഅ സഫറത്തി അൽ മാഹിറു. ഉത്തരം അൽ മാഹിറു ഫിൽ ഖുർആനി മഅ സഫറത്തിൽ കിറാമിൽ ബററ. രണ്ട്, കതബ്തി കതബ്തുന്ന കതബ്തു കതബ്തുമാ കതബ്ന. ഉത്തരം കതബ്തി കതബ്തുമാ കതബ്തുന്ന കതബ്തു കതബ്ന. ഏഴ്, നുസരിഫു. യുഅല്ലിമു യുഅല്ലിമാനി യുഅല്ലിമൂന തുഅല്ലിമു തുഅല്ലിമാനി യുഅല്ലിംന തുഅല്ലിമു തുഅല്ലിമാനി തുഅല്ലിമൂന തുഅല്ലിമീന തുഅല്ലിമാനി തുഅല്ലിംന. ഒന്ന്, കൂഫയിലേക്ക് കൊടുത്തയച്ച മുസാഫിൻ്റെ കൂടെ അയക്കപ്പെട്ട ഇമാം ആരാണ്? ഉത്തരം അബു അബ്ദുറഹ്മാൻ സല്ലമി. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രധാന എഴുത്തുകാരൻ ആരായിരുന്നു? ഉത്തരം സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. മൂന്ന്, മാദാ കാന ഇസ്മുൽ മദീന ഖബ്ലൽ ഹിജറ? ഉത്തരം യസ്രിബ്. ഒമ്പത്, നുഅരിബു. ഒന്ന്, ഖുർആൻ ഓതപ്പെട്ടാൽ നിങ്ങൾ സശ്രദ്ധം കേൾക്കുകയും ശാന്തരാവുകയും ചെയ്യുക. ഉത്തരം വഇദാ ഖുരിഅൽ ഖുർആന ഫസ്തമിഊ ലഹു വഅൻസിത്തു. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ പത്ത് വർഷം ജീവിച്ചു. ഉത്തരം ആശ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി മദീനത്തി അശറ സിനീൻ. പത്ത്, നുക്കമ്മിൽ. ഒന്ന്, വല്ലുഹ മുതൽ നാസ് വരെയുള്ള സൂറത്തുകളുടെ അവസാനം തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. രണ്ട്, അഹ്ലുൽ മദീന കാനൂ യുറഹിബൂന ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന യഖ്ദുമു ഇലൽ മദീന. പതിനൊന്ന്, ഐക്കല. ഉത്തരം ഉണർത്തി. മുസ്തമിഉൻ. ഉത്തരം ശ്രദ്ധിച്ചു കേൾക്കുന്നവൻ. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി എൻ്റെ channel like, share and subscribe.